ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അപ്പോൾ ഇത് ഒരു തട്ടിപ്പല്ലേ ഈ വിമതരുടെ ജനകീയ വിചാരണ സദസ്സ്? പോലീസ് അക്രമത്തിനെതിരെ ജനകീയ വിചാരണ സദസ്സ് എന്ന പേരിലാണ് ഈ പ്രഹസനം നടക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ സ്ഥലങ്ങളിൽ. പോലീസിനെ ആക്രമിച്ചത് ഇരുപത്തൊന്ന് വൈദികരാണ്. പക്ഷെ അതിന് ന്യാ അത് തിരിച്ച് ഇല്ലേ, അത് സംഭവിച്ചു പോയി. പക്ഷെ അതിന് ന്യാ- ന്യായീകരിക്കാൻ, ഞങ്ങളല്ല ചെയ്യുന്നത് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഈ വിമത രാഷ്ട്രീയ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. കൈവിട്ടു പോയി. പിന്നെ ഇങ്ങനെയൊക്കെ ഈ ജനകീയ വിചാരണ സദസ്സൊക്കെ നടത്തി ആളുകളുടെ കണ്ണിൽ പൊടിയിടാമെന്ന് കരുതുകയാണ് അവർ. വാസ്തവത്തിൽ ഈ ജനകീയ വിചാരണ സദസ്സിൽ നടക്കുന്നത് പതിവ് കലാപരിപാടികളാണ്. അവർ പറയുന്നതാണ് ക്രിമിനൽ കൂരിയായി മാറ്റുക, അച്ഛന്മാർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ മരവിപ്പിക്കുക. ഇത് പതി- ഇല്ലേ പതിവ് കലാപരിപാടി. ഇതൊന്നും നടപ്പില്ലെന്ന് അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധം പാംപ്ലാനി പിതാവ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം കൂരിയായിൽ അംഗങ്ങളല്ല, ഈ ഇരുപത്തൊന്ന് വൈദികരാണ് ക്രിമിനലുകൾ. അവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്, അവർക്കെതിരെയാണ് റിപ്പോർട്ടുകൾ പോയിരിക്കുന്നത്. പിന്നെ അച്ഛന്മാർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ ന- മരവിപ്പിക്കണമെങ്കിൽ അവർ പശ്ചാത്താപത്തിന് അടയാളങ്ങൾ കാണിക്കണമെന്ന് കൃത്യമായിട്ട് എഴുതി രേഖപ്പെടുത്തി നമ്മെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തട്ടിപ്പല്ലേ? എന്താണ് ഈ ഈ കൂരിയായി മാറ്റാൻ കഴിയില്ല, ഈ അച്ഛന്മാർക്കെതിരെ നടപടികൾ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെ കൃത്യം കൃത്യമായിട്ട് കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി, ജനുവരി ഇരുപത്തൊന്നാം തീയതി പാംപ്ലാനി പിതാവ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഫാദർ ജോഷി പുതുവന്നമൻ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെതിരെയാണ് ഈ ജനകീയ സദസ്സ്. ക്രിമിനൽ കൂരിയായി മാറ്റുക, മാറ്റില്ലെന്ന് എഴുതി തന്നു എഴുതി തന്നു നമ്മൾ അറിയിച്ചു, ലോകത്തെ മുഴുവൻ അറി- അറിയിച്ചു. അച്ഛന്മാർക്ക് അത് ശിക്ഷാ നടപടികൾ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല, മരവിപ്പിക്കാൻ കഴിയില്ല, അതിനൊരു പ്രൊസീജിയർ ഉണ്ടെന്ന് നമ്മൾ എഴുതി അറിയിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഈ ജനകീയ വിചാരണ സദസ്സ് നടത്തുമ്പോൾ അതിലൊരു തട്ടിപ്പില്ലേ? സഭയുടെ ഔദ്യോഗിക നേതൃത്വം, പാംപ്ലാനി പിതാവ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരി രേഖാമൂലം ഇതൊന്നും നടപ്പില്ല എന്ന് നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. എന്നിട്ടും അത് ആവശ്യപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തുമ്പോൾ അതിനകത്തൊരു തട്ടിപ്പുണ്ട്. ഈ തട്ടിപ്പ് തുടക്കം തൊട്ടുണ്ട്. പ്രാർത്ഥനായജ്ഞം നടത്താൻ ഇരുപത്തൊന്ന് വൈദികരെ വന്ന പ്രാർത്ഥന നടത്താൻ വന്ന പ്രാർത്ഥനായജ്ഞം നടത്താൻ വന്ന ഇരുപത്തൊന്ന് വൈദികരെ നിയമവിരുദ്ധമായി നീക്കം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്തതിനെതിരെയാണ് ഈ ജനകീയ വിചാരണ സദസ്സ് എന്നാണ് ഏകം വിമത ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കുക, അതിനകത്ത് തന്നെ മൊത്തം തട്ടി തട്ടിപ്പണ വാചകം. പ്രാർത്ഥനായജ്ഞം പോയിട്ട് ഒരു കൊന്ത പോലും ചൊല്ലാത്തവരാണ് ഈ ഇരുപത്തൊന്ന് വൈദികര്. പിന്നെ പ്ര- പിൻവാതിലൂടെ അതിക്രമിച്ച് കയറിയാണോ പ്രാർത്ഥനായജ്ഞം നടത്താൻ വരിക? നിങ്ങൾ അങ്ങനെയാണോ പ്രാർത്ഥിക്കാൻ പോകുന്നത്? ആരെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുമോ? മാവോയിസ്റ്റ് രീതിയിലോ തീവ്രവാദികളുടെ രീതിയിലോ പിൻവാതിലിലൂടെ വേഷം മാറി വന്ന് എന്തൊരു ഇവർ വൈദികരാണെന്ന് പറയാൻ ലജ്ജ കൊണ്ട് നമ്മുടെ തല താടുകയാണ്.
എന്നിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ കുറച്ച് പേര് പോയിരിക്കുന്നു. ഈ രായനച്ഛൻ ഉൾപ്പെടെയുള്ള വൈദികര് വികാരിമാരാണെങ്കിൽ അവരുടെ അനുവാദമില്ലാതെ അവർ വികാരിയായിരിക്കുന്ന പള്ളിയിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങളുടെ സ്വന്തം ഭവനമാണ് ഇടവക പള്ളി, അതൊക്കെ നമ്മൾ പറയും. പിന്നെ ഞങ്ങളുടെ പണം കൊണ്ട് നിർമ്മിച്ചതാണ് എന്നെല്ലാം നിങ്ങൾ അവകാശവാദം ഉന്നയിച്ചാലും വികാരിച്ചൻ സമ്മതിക്കാതെ അവിടെ പ്രാർത്ഥനയോ പ്രാർത്ഥന യജ്ഞമോ ജപമാലയോ ചൊല്ലാൻ നിങ്ങൾക്ക് പറ്റുമോ? കഴിയില്ല. അരമനയിൽ പ്രാർത്ഥന യജ്ഞം നടത്തണമെങ്കിൽ അവിടെ സഭ നിയമിച്ചിട്ടുള്ള അധികാരികൾ സമ്മതം വാങ്ങണ്ടേ? അങ്ങനെ അനുവാദമില്ലാതെ അതിക്രമിച്ച് കയറിയത് അന്യായമല്ലേ? അനീതിയല്ലേ? വാ തുറന്നാൽ നീതി, ന്യായം, സത്യം എന്ന് പറയുന്ന ഈ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും എന്തേ ഈ അനീതി ചെയ്യാൻ തോന്നിയത്, ഈ അന്യായം ചെയ്യാൻ തോന്നിയത്, ഈ ആക്രമണം നടത്താൻ തോന്നിയത്? എന്താണ് അവർക്ക് അനീതിയും അന്യായവും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത്? ആക്രമണം ആക്രമണമല്ല എന്ന് പറഞ്ഞ് നടക്കാൻ ഇവർക്കൊരു ഉളുപ്പില്ലാത്തത് എന്തുകൊണ്ട്? പിന്നെ അവർ പറയാണ്, ഇരുപത്തൊന്ന് വൈദികരെ നിയമവിരുദ്ധമായി നീക്കം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്തതിനെതിരെ, നിയമവിരുദ്ധമായിട്ടല്ലല്ലോ നീക്കം ചെയ്തത്, നിയമപരമായിട്ടാണ് നീക്കം ചെയ്തത്. അതും ആവശ്യത്തിന് സമയം കൊടുത്ത് ഒഴിഞ്ഞു പോ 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 എന്ന് പറഞ്ഞ് പിന്നെയും പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവര് ആ ഈ ഡെഡ് ലൈൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഡെഡ് ലൈൻ കൊടുത്തു കഴിഞ്ഞ് പിന്നെയും പത്ത് മണിക്കൂർ വൈകിട്ടാണ് പോലീസ് അവരെടുത്തോണ്ട് പോയത്. വൈദികരല്ലേ പോലീസിനെ ആക്രമിച്ചത്? അത് തന്നെ വലിയ തെറ്റ്. വൈദികര് പോലീസിനെ ആക്രമിക്കുക നമുക്ക് കേട്ടുകേൾവി പോലുമില്ല. ഇത് ചരിത്രത്തിൽ എങ്ങനെ അറിയപ്പെടുന്നു നോക്കിയേ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും ക്രിസ്തു ധർമ്മത്തിന്റെയും കേരള ചരിത്രത്തിൽ തന്നെ ഇരുപത്തൊന്ന് വൈദികർ പോലീസിനെ ആക്രമിക്കുക. ഇക്കാര്യം മറച്ചു വെക്കാനും അൽമാരുടെ ഇടയിൽ തീർത്തും നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ എങ്ങനെയെങ്കിലും വീണ്ടെടുക്കാനുമാണ് ഈ പ്രഹസനം, ഈ ജനകീയ വിചാരണ സദസ്സ് എന്ന പ്രഹസനം. വീണ്ടും ഏകം വിമത ന്യൂസിൽ പറയാണ്, പോലീസ് നടപടിയിൽ തങ്ങൾ അനുഭവിച്ച കഷ്ടതകൾ വിവരിച്ചത് ഇരുപത്തൊന്ന് വൈദികരിൽ ഒരാളായ രായനച്ഛനാണ്. അതായത് ഈ കഷ്ടതകൾക്ക് വിധേയനായ രായനച്ഛനാണ്. ഇപ്പോൾ അദ്ദേഹമാണ് വിമതരുടെ തുറുപ്പിച്ചീട്ട്. നരികുളച്ചൻ പോയി, അതിനു മുമ്പ് തേലക്കടച്ചൻ ഉണ്ടായിരുന്നു, അദ്ദേഹം പോയി. മുണ്ടാടൻ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ ഉണ്ട്. ജോയ്സച്ചൻ പോയി. ഇപ്പൊ രായനച്ഛനാണ്. ഒടിയാത്ത കൈ ഒടിഞ്ഞ് ഒടിഞ്ഞു താക്കാനും പാംപ്ലാനി പിതാവ് പറയാത്ത കാര്യം പറഞ്ഞുവെന്ന് പറയാനും ഇപ്പോൾ അദ്ദേഹത്തിനേക്കാൾ മിടുക്കനായിട്ട് ആരുമില്ല. ഇപ്പൊ അദ്ദേഹമാണ് എല്ലാവിടെയും പോയിട്ട് ഇപ്പോഴും ആ ഒടിഞ്ഞ കൈയുമായിട്ടാണോ പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒടിഞ്ഞ കൈയല്ല, വെച്ച് കെട്ടി കൈ, വെച്ച് വെച്ച് കെട്ടിയ കൈ, അതുമായിട്ടാണ് പോകണമെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ തെറ്റാണെന്ന്, അദ്ദേഹം മാധ്യമത്തിന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞത് മുഴുവൻ തെറ്റാണെന്ന് പാംപ്ലാനി പിതാവ് രേഖാമൂലം എഴുതി നമ്മൾ അറിയിച്ചു. എന്നിട്ടും അദ്ദേഹമാണ് വിശദീകരിക്കാൻ പോയിരിക്കുന്നത്. അവരെ കേൾക്കാൻ ചെന്നിരിക്കുന്നവർക്കാണോ തലയ്ക്ക് വട്ട്, അത് ഇവർക്കാണോ, ആർക്കാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഈ സമ്മേളനത്തിൽ അൽമായ മുന്നേറ്റ നേതാവ് ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ വളരെ രസകരമാണ്. കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ വിഷയ വിഷയ വിഷയത്തിൽ ഇടപെടാതെ അനീതി ചെയ്യുകയാണ്. ഇവർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ചെയ്താൽ, അനു അല്ല അനുകൂലമായിട്ട് ചെയ്താൽ അത് നീതി, സത്യം, ന്യായം. കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും. അപ്പൊ ഇനി മൂന്നാം മുന്നണി ഉണ്ടാക്കാനുള്ള പരിപാടി ആയിരിക്കണം ഈ അൽമായ മുന്നേറ്റ നേതാവിൻ്റെ ഒരു മൂന്നാം മുന്നണി. ഭരണപക്ഷത്തെ വിശ്വസിക്കാൻ പറ്റില്ല, പ്രതിപക്ഷത്തെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു മൂന്നാം മുന്നണിയെ വേണമെങ്കിൽ വിശ്വസിക്കാൻ പറ്റായിരിക്കും, അദ്ദേഹത്തിന് ഉണ്ടാക്കാം. രണ്ട്, സീറോ മലബാർ സഭയുടെ നീചമായ കണിശമായ സ്വാർത്ഥപരമായ നിലപാടുകൾക്കെതിരെയാണ് ഞങ്ങൾ. സഭയുടെ നേതൃത്വത്തിൽ പറഞ്ഞ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെ നീചം, സ്വാർത്ഥം, ഇതൊക്കെ ഈ നേതൃത്വം കേൾക്കുന്നുണ്ടാവോ? കേൾ കേട്ടിട്ടും പിന്നെയും ചർച്ചയ്ക്ക് ചെല്ലൂ. ഈ നിങ്ങൾ നീചന്മാരാണ്, നിങ്ങൾ സ്വാർത്ഥരാണ്, നിങ്ങൾ കർക്കശക്കാരാണ്. കർക്കശം വേണ്ടതാണ്, കണിശം ഇല്ലെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കണിശക്കാരനാണ്, കണിശക്കാരനാണ്. ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പ്രചരിപ്പിക്കുന്ന ആളുകളാണ് ഈ അൽമായ മുന്നേറ്റക്കാരും അവരുടെ നേതാവും. ചെല്ല്, ചർച്ചയ്ക്ക് ചെല്ല്, ചേർത്ത് പിടിക്ക്, ചേർത്ത് പിടിക്ക്. മൂന്ന്, ഇത് അനീതിക്കെതിരെയുള്ള പോരാട്ടമാണ്, അത് ഞങ്ങൾ തുടരും. ഇത് അനീതിക്കെതിരെയുള്ള പോരാട്ടമാണ്, ഞങ്ങൾ തുടരും. ആ വചനം, ഈ അൽമായ മുന്നേറ്റ നേതാവിൻ്റെ വചനം ഞങ്ങൾ സാധാരണക്കാർ മനസ്സിലാക്കുന്നത് ഇരുപത്തൊന്ന് വൈദികർ ചെയ്ത അനീതിക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നാണ്. ഇരുപത്തൊന്ന് വൈദികർ ചെയ്ത കടുത്ത അനീതിയാണ്, അന്യായമാണ്, ആക്രമണമാണ്. അതിനെതിരെയുള്ള പോരാട്ടം കർത്താവ് തുടരുമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവർ വിചാരിക്കുന്നത് സുറിയാനി കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള പോരാട്ടം എന്നാണ്. അത് നടക്കില്ല. ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും വിചാരം കത്തോലിക്ക സഭ ജനാധിപത്യ ദേശരാഷ്ട്രമാണെന്നാണ്. അതാണ് അവരിങ്ങനെ ഈ ആൾക്കാരുടെ ഇല്ലേ, ജനങ്ങൾ കുറച്ച് കൂടിയാൽ, ഇപ്പൊ ഈ ഇന്നലെ കാണിച്ച പത്തെണ്ണൂറ് പേരുണ്ടെന്ന് അവർ പറയണു, ഉണ്ടാകട്ടെ, എത്രയും ഉണ്ടാക്കട്ടെ, ഈ ആൾക്കാരുടെയാണ് കാണിക്കുന്നത്. ഞങ്ങൾ ഇത്രയും പേരുണ്ട്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ അഞ്ച് ലക്ഷമുണ്ട്, പത്ത് ലക്ഷമുണ്ട്. ഇവർ കർത്താവിൻ്റെ ഐക്കണോ അതൊന്നും കാണിക്കാൻ ഞാൻ കണ്ടിട്ടില്ലേ. കർത്താവിലൊരു വിശ്വസിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ജനങ്ങളുടെ സംഘടിത ശക്തിയാണ് ഇവർ കാണിക്കുന്നത്. ഞങ്ങളുടെ സംഘടിത ശക്തി കൊണ്ട്, ഒറ്റക്കെട്ടായ ശക്തി കൊണ്ട് ഞങ്ങൾ ദൈവത്തെ വെല്ലുവിളിച്ച്, ദൈവത്തിന്റെ സഭയെ വെല്ലുവിളിച്ച് കാര്യങ്ങൾ നേടിയെടുക്കും എന്ന് ഇവർ പ്രഖ്യാപിക്കുന്നു. എത്രയോ വലിയ മണ്ടന്മാരാണ് ഇവര്. ഈ റോമാ സാമ്രാജ്യം മുഴുവൻ ക്രിസ്തു സഭയ്ക്കെതിരെ നിലനിന്നിട്ടും റോമാ സാമ്രാജ്യം തകർന്നു പോയതല്ലാതെ ക്രിസ്തു സഭ തകർന്നു പോയിട്ടില്ല. അതുപോലെ ചരിത്രത്തിൽ ഒരുപാട് തെളിവുകളുണ്ട്. മുസോളിനി ഇല്ലേ, ഒരു ഗ്ലാസ് ഉടച്ചതുപോലെ ഇങ്ങനെ ഗ്ലാസ് എറിഞ്ഞ് ഉടച്ചിട്ട് പറയും ഇതുപോലെ കത്തോലിക്ക സഭയെ നശിപ്പിക്കെന്ന് പറഞ്ഞേ. മുസോളിനി നശിച്ചതല്ലാതെ കത്തോലിക്ക സഭ നശിച്ചിട്ടില്ല.
ഇത് ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ദൈവരാജ്യത്തിന്റെ ഭൗമിക പതിപ്പാണെന്നോ അതിന്റെ ആത്മാവ് പരിശുദ്ധ റൂഹായാണെന്നോ ഇവർക്ക് വലിയ പിടിപാടില്ല. അതുകൊണ്ടാണ് ജനകീയ വിചാരണ സദസ്സ് തുടങ്ങിയ രാഷ്ട്രീയ പ്രഹസനം. വാസ്തവത്തിൽ വിചാരണ ചെയ്യപ്പെടുന്നത് ഇവർ തന്നെയാണ്. ദൈവത്തിന്റെ കോടതിയിൽ ഇവർക്ക് നിൽക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, ഇവർ പറയുന്ന തരത്തിലുള്ള ഒരു ഉറപ്പും കൊടുത്തിട്ടില്ലെന്ന്, മറിച്ചുള്ളതാണ് സത്യമെന്ന് പാംപ്ലാനി പിതാവ് ഫാദർ ജോഷി പുതുവയിലൂടെ നമ്മെ രേഖാമൂലം അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇവർ പറയുന്നത് മുഴുവൻ തട്ടിപ്പല്ലേ? ഈ ജനകീയ വിചാരണ സദസ്സ് തന്നെ തട്ടിപ്പല്ലേ? ദൈവത്തിന്റെ കോടതിയിൽ ഇവർ വിചാരണ ചെയ്യപ്പെടില്ലേ? അതോ ദൈവഭയമില്ലാത്ത ഇല്ലാത്തവരാണോ ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.